ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉന്നക്കായ്. ഉന്നക്കായ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം, ഇത് 1.5 കിലോ നേന്ത്രപ്പഴമുണ്ട്. മുന്തിരി, അണ്ടിപ്പരിപ്പ്, നെയ്യ്, ഏലക്കായ, ഒരു വലിയ തേങ്ങന്റെ പകുതി തേങ്ങ, പഞ്ചസാര അത് ആവശ്യത്തിന്, വെളിച്ചെണ്ണ പൊരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഈ പഴം അരച്ചെടുക്കണം. നമുക്ക് അത് അരച്ചെടുക്കാം. ഇത് അരച്ച് വെച്ചിരിക്കുന്ന പഴം വെള്ളമൊന്നും ചേർക്കാതെ പഴം മാത്രം ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാം. നമുക്ക് തേങ്ങ വറുത്ത് അതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാം. ചൂടായ ഫ്രൈ പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ടു. ഇനി ഇതിലേക്ക് ചൂടായ നെയ്യിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഈ തേങ്ങയിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായന്റെ പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. തേങ്ങ നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ചേർക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുന്നതാണ്. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര കുറയ്ക്കാം. മധുരം കുറവാണ് പഴമെങ്കിൽ അതിനുള്ള മധുരം കൂടി തേങ്ങയിൽ ആഡ് ചെയ്യണം. അങ്ങനെ തീ ഓഫ് ചെയ്ത് തേങ്ങ നമുക്ക് ചൂടാറാൻ വെക്കാം.
ഇത് ചൂടോടെ അരച്ച് വെച്ച പഴമാണ്. അത് ചൂടോടെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഉന്നക്കായൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. അതിനുള്ളിൽ നമ്മൾ തേങ്ങന്റെ ഫില്ലിങ് ചേർത്ത് നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം അരച്ച് വെച്ച പഴം കൊണ്ട് ഇതുപോലെ ഉന്നക്കായ ഉണ്ടാക്കാം. നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉന്നക്കായ് പൊരിച്ചെടുക്കാം. ഞങ്ങൾ പൊരിക്കാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഓയിലോ വെളിച്ചെണ്ണയോ ഏതാ വെച്ചാൽ ഉപയോഗിക്കാം. ചൂടായ പാനിലേക്ക് പൊരിക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉന്നക്കായ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. ഇതുപോലെ ഓരോ ഉന്നക്കായി നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.